ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. കൈകേയിയോട് മന്ഥര വീണ്ടും തുടർന്നു. അനർത്ഥത്തെ അറിയാത്തവളാണ് ദേവി. സ്വന്തം നില എന്താണെന്ന് മൗഢ്യത്താൽ അറിയുന്നില്ലല്ലോ. ആപത്തും ദുഃഖവുമാകുന്ന പരപ്പും ആഴവും ഉള്ള അലയാഴിയിലെ അടിത്തട്ടിൽ ഉഴലുകയാണ് ദേവി ഇപ്പോൾ. രാമൻ രാജാവായി വന്നാൽ തുടർന്ന അവകാശം പുത്രനാണെന്നുകൂടി അറിയില്ലല്ലോ. കഷ്ടം! രാജവംശത്തിൽ നിന്നു തന്നെ ഓമന മകൻ ഭരതൻ പുറത്തള്ളപ്പെടും. സുന്ദരീ തിലകമേ, ഒരു രാജാവിൻ്റെ മക്കൾ മുഴുവൻ രാജ്യം ഭരിക്കുക പതിവില്ല. എല്ലാ മക്കളെയും രാജാക്കന്മാരാക്കിയാൽ അതൊരു വലിയ അന്യായമാകും. ഹേ ഭാമിനീരത്നമേ, പുത്രന്മാരെല്ലാം നല്ലവരാണെങ്കിലും സീമന്തപുത്രനിലാണ് ഏതൊരു രാജാവും രാജ്യതന്ത്രങ്ങൾ സമർപ്പിക്കുക പതിവ്. ദേവിയുടെ തനയൻ അനാഥനെ പോലെ എന്നേക്കും ഭ്രഷ്ടനായിത്തീരും. രാജവംശവും സുഖവും ഭരതന് കണി കാണുവാൻ സാധിക്കില്ല. ദേവി, ഞാൻ വന്നത് അവിടുത്തെ രക്ഷിക്കുവാനാണ്. പക്ഷെ എന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ലല്ലോ. സുപത്നിയുടെ ഐശ്വര്യാഭിവൃദ്ധിയിൽ സമ്മാനം നൽകുന്നവളാണ് ദേവി. നിഷ്കണ്ടകമായ രാജ്യത്തെ രാമൻ നേടിക്കഴിഞ്ഞാൽ ഭരതനെ പരദേശത്ത് കൊണ്ടുപോയേക്കാം. പരലോകത്തേക്ക് പറഞ്ഞയച്ചാലും കൊള്ളാം. കഷ്ടം, മാതൃസമീപത്തിലേക്ക് ഭരതനെ, ഉണ്ണിയെ ദേവി അയച്ചുവല്ലോ. അചരങ്ങളായവയിൽ കൂടി അടുത്തു വാഴുമ്പോൾ സ്നേഹം ജനിക്കുക പതിവാണ്. ഭരതനെ അനുഗമിച്ച് സ്നേഹവിവശനായി ശത്രുഘ്നനും പോയി. രാമനിൽ ലക്ഷ്മണൻ ഒട്ടിച്ചേർന്നതുപോലെയാണ് ശത്രുഘ്നനിൽ ഭരതൻ. പണ്ട് ഒരു വൻകാട്ടിലെ മാമരത്തെ മുറിക്കുവാൻ കാട്ടാളന്മാർ ഒരുങ്ങി. എന്നാൽ ചുറ്റുമുള്ള ചെറുചെടികളാൽ അത് രക്ഷ പ്രാപിക്കുകയും ചെയ്തു അത്രേ. ലക്ഷ്മണൻ രാമനെ രക്ഷിക്കും, രാമൻ ലക്ഷ്മണനെയും. അശ്വിനി ദേവകളെ പോലെയുള്ള ഇവരുടെ സഹോദര സ്നേഹം ലോക വിശ്രുതവുമാണല്ലോ. അതുകൊണ്ട് തീർച്ചയായും ലക്ഷ്മണന് ഉപദ്രവമൊന്നും രാമൻ ഏൽപ്പിക്കില്ല. എന്നാൽ ഭരതനെ സംബന്ധിച്ച് അങ്ങനെയാകില്ല. ദോഷം ചെയ്യുമെന്നതും നിശ്ചയം. മാതൃഭവനത്തിൽ നിന്ന് ഭരതൻ അരണ്യത്തിലേക്ക് പോയിക്കൊള്ളട്ടെ, അതാണെനിക്ക് തൃപ്തി. ദേവിക്കും അതുതന്നെ ഏറ്റവും ഇഷ്ടമാകും. പിതാവിൻ്റെ രാജ്യം ധാർമ്മികമായി ഭരതൻ നേടിയാൽ മാത്രമേ അവിടത്തേക്കും ബന്ധുക്കൾക്കും അഭിവൃദ്ധി സിദ്ധിക്കുകയുള്ളൂ. എല്ലാ സുഖങ്ങളും അനുഭവിക്കുവാൻ അർഹതയുള്ളവനാണ് ദേവിയുടെ തനയൻ. എന്നാൽ രാമൻ്റെ അനുജനായ ഭരതൻ ശത്രുവായി മാറും. അടിക്കടി ഐശ്വര്യവും അഭിവൃദ്ധിപ്പെടുന്ന ഒരുവൻ്റെ കീഴിൽ എല്ലാം നശിച്ചവൻ എങ്ങനെ ജീവിക്കും? ഉഗ്രസിംഹം മദഗജത്തെ എന്ന പോലെ രാമൻ ഭരതനെ ആക്രമിക്കും. അതിൽ നിന്ന് ഉണ്ണിയെ രക്ഷിക്കേണ്ടത് ദേവിയുടെ ചുമതലയാണ്. സൗന്ദര്യം കൊണ്ട് ഗർവിഷ്ഠയായ ദേവി സപത്നിയെ മുമ്പ് അവമാനിച്ചിട്ടുണ്ട്. യുവരാജ മാതാവായി തീരുമ്പോൾ ആ പക വീട്ടാതിരിക്കുമോ? അമേയരത്നങ്ങൾ, മനോഹര പത്തനങ്ങൾ, മാമലകൾ എന്നിവ കൊണ്ട് അലങ്കൃതമായ അയോധ്യ മഹാരാജ്യത്തെ രാമൻ അടയുന്ന കാലത്ത് ഭരതൻ ദുഃഖിതയായ ദേവിയോടുകൂടി പരാജയമടയും എന്നാണോ പാർത്തലം രാമന് സിദ്ധിക്കുന്നത്? അന്ന് പ്രാണനാശം ഭരതന് സംഭവിക്കുമെന്ന് തീർച്ച. അവനിയാകെ ആത്മജന് കിട്ടുവാനും രാമനെ അകറ്റുവാനുമുള്ള ഉപായമാണിപ്പോൾ ഗൗരവമായി ആലോചിക്കേണ്ടത്. മന്ഥരയുടെ ഈ തത്വോപദേശം കൈകേയിയുടെ ഹൃദയത്തെ മാറ്റിമറിച്ചു. കോപം കണ്ടു കണ്ണുകൾ കലങ്ങി. ചുടു നെടുവീർപ്പുകൾ അടിക്കടി ഉയർന്നു. ഉഗ്രസ്വരത്തിൽ, മന്ഥരേ, രാമനെ ഞാനിന്ന് കൊടുങ്കാട്ടിലേക്ക് അയക്കും. അതിവേഗത്തിൽ യൗവരാജ്യാഭിഷേകം ഭരതന് നടക്കും. പ്രിയപ്പെട്ട മന്ഥരെ, ബുദ്ധിശാലിനിയായ നീ തന്നെ ഉപായം കണ്ടുപഠിക്കൂ. എങ്ങനെയായാൽ ഭരതന് രാജ്യം കിട്ടും, രാമന് കിട്ടാതിരിക്കും? ദേവിയുടെ ചോദ്യം ആ പാപദർശിനിയായ കുബ്ജയെ സന്തുഷ്ടയാക്കി. ശ്രീരാമകാര്യം കെടുക്കുവാൻ തക്ക വാക്കുകൾ കൈകേയിയോട് പറഞ്ഞു. ദേവി, ആശ്ചര്യവും ആശ്വാസവും എനിക്ക് തോന്നുന്നു. നമ്മുടെ ഉണ്ണി ഭരതൻ എങ്ങനെയാണ് നാടു നേടുക എന്നും രാമൻ നാട് വിടുന്നത് എങ്ങനെയാണെന്നും ഞാൻ പറഞ്ഞു തരാം. ദേവി ഓർക്കുന്നില്ലേ? അതോ ഓർമ്മയുണ്ടെന്നായിട്ടും മറന്നതായി നടിക്കുകയോ? അവിടുന്ന് പലപ്പോഴും എന്നോട് പറഞ്ഞിരുന്ന കാര്യം എൻ്റെ നാവിൽ നിന്ന് കേൾക്കാനാണ് മോഹമെങ്കിൽ വിവരിച്ചു തരാം. എന്നിട്ട് ആലോചിച്ചത് വേണ്ടത് ചെയ്യൂ. ജിജ്ഞാസാഭരിതയായ കൈകേയി മെത്തയിൽ നിന്നും അല്പം എഴുന്നേറ്റു. ഉത്സാഹത്തോടെ, മന്ഥരേ, ഉപായമെന്തെന്ന് വേഗം പറയൂ. എന്തു ചെയ്താൽ ഭരതന് രാജ്യം കിട്ടും, രാമന് ഒരു തരത്തിലും കിട്ടാതിരിക്കും? ഈ ചോദ്യം പാപദർശിനിയായ കൂനിയെ സന്തോഷത്തിന്റെ പാരമ്യത്തിൽ എത്തിച്ചു. ഇങ്ങനെ തുടർന്നു. ദേവി, പണ്ട് ദേവാസുര യുദ്ധത്തിൽ ദേവേന്ദ്രനെ സഹായിക്കുവാൻ ദേവിയുടെ പ്രിയതമൻ രാജഋഷിമാരോടുകൂടി ദേവിയെയും കൊണ്ടുപോയില്ലേ? തെക്കൻ ദിക്കിലുള്ള ദണ്ഡകത്തിൽ വൈജയന്തമെന്ന പുരത്തെ തിമിധ്വജനായിരുന്നു അന്ന് പരിരക്ഷിച്ചിരുന്നത്. സർവമായാവിദ്യകളും അറിയുന്ന അസുരരാജ ശംഭരൻ അമരന്മാരോട് അല്പവും പരാജയം ഏൽക്കാത്ത വാസവനോട് കടുത്ത യുദ്ധം അവിടെ വെച്ച് തുടങ്ങി. ആ ഘോരയുദ്ധത്തിൽ മുറിവേറ്റു വീണവരും മറ്റും രാത്രിയിൽ ഉറങ്ങുമ്പോൾ നിശാചരന്മാർ നിഷ്കരണം അവരെ നിഗ്രഹിച്ചു തുടങ്ങി. അതുകണ്ട മഹാരാജാ ദശരഥൻ ശംഭരനോടുകൂടി ഉഗ്രയുദ്ധം ആരംഭിച്ചു. അമേയ പരാക്രമിയാണെങ്കിലും അയോധ്യാധിപൻ അസുരവരന്റെ ആയുധങ്ങളാൽ മുറിപ്പെട്ട് മൂർച്ഛിച്ച് തേരിൽ വീണു. അപ്പോൾ ദേവി പ്രാണനാഥനെ യുദ്ധക്കളത്തിൽ നിന്ന് അതിവേഗം പിന്മാറ്റി രക്ഷിച്ചില്ലേ? സന്തുഷ്ടചിത്തനായ മഹാരാജാവ് ശുഭദർശനനായ ദേവിക്ക് രണ്ട് വരങ്ങൾ തന്നത് ഓർമ്മയില്ലേ? എന്നാൽ ആ വരങ്ങളെ പതിയിൽ തന്നെ ന്യാസമായി വെച്ച് വേണ്ട സമയത്ത് ഞാൻ വാങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ ആ മഹാത്മാവ് അങ്ങനെ തന്നെ എന്ന് സമ്മതവും അരുളി. ഈ വക കാര്യങ്ങളൊന്നും എനിക്ക് നേരിട്ട് അനുഭവമില്ല. ദേവി തന്നെ വിസ്തരിച്ചു പറഞ്ഞതാണ്. അവിടുത്തോടുള്ള സ്നേഹാധിക്യത്താൽ ഇതെൻ്റെ ഉള്ളിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. ആ വരങ്ങൾ രണ്ടെണ്ണത്തെയും ഇപ്പോൾ ആവശ്യപ്പെടണം. രാമൻ പതിനാല് സംവത്സരം ഘോരാരണ്യത്തിൽ വസിക്കട്ടെ. രണ്ടാമത്തെ വരത്താൽ ഭരതകുമാരൻ്റെ അഭിഷേകവും നടക്കട്ടെ. പതിനാല് കൊല്ലം രാജ്യം വിട്ട് രാമൻ കാട്ടിൽ താമസിക്കുമ്പോഴേക്ക് പ്രജകളുടെ സ്നേഹം സമ്പാദിക്കുവാനും സുസ്ഥിരനായൊരു രാജാവായി തീരുവാനും ദേവിയുടെ ആത്മജന് കെൽപ്പുണ്ട്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.